ആണ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഫാദറിൻ്റെ ഡയറി കുറിപ്പിൽ നിന്ന് എടുത്ത ഒരു ഒരു ത്രെഡ്. അപ്പോൾ ഒരു അന്വേഷണത്തിൻ്റെ തുടക്കം നമ്മൾ ടൈറ്റിൽ അനൗൺസ് ചെയ്തു. അപ്പോൾ സാറുമായിട്ട് വർഷങ്ങളായിട്ടുള്ളൊരു ബന്ധമാണ്. അപ്പോൾ മലയാള മലയാളത്തിൽ മാത്രം, കേരളത്തിൽ മാത്രമല്ല, എൻ ഐ എ ഇന്റർപോൾ ഉൾപ്പെടെ ഒരുപാട് വലിയ കേസുകൾ തെളിയിക്കുകയും തീർച്ചയായിട്ടും ലോക്നാഥ് ബെഹ്റ ജി എന്ന് പറയുന്നത് നമുക്കൊരു അഭിമാനമാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനമാണ്. പോലീസ് സാറുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ സ്ക്രിപ്റ്റിൽ എന്നോടൊപ്പം ഞങ്ങളോടൊപ്പം സഹകരിച്ച retired crime branch S P Shanavas സാറും ഉണ്ട്. അദ്ദേഹവും ഈ സ്ക്രിപ്റ്റിൽ പൂർണ്ണമായിട്ടിരുന്നു. ഇപ്പോൾ ഇരിക്കുന്ന ഞങ്ങൾ ഇത്രയും ആർട്ടിസ്റ്റുകൾ മുഴുവൻ, ഞാൻ ഉൾപ്പെടെയുള്ളവർ ഇതിനകത്ത് പോലീസ് വേഷം കൈകാര്യം ചെയ്തതാണ്. കോട്ടയം ക്രൈം ബ്രാഞ്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ്. കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് ഇപ്പോൾ ഈ അവസരത്തിൽ പറയാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം ഒരു കാര്യങ്ങൾക്ക് നമുക്കൊരു ഒരു സപ്പോർട്ട്. പ്രസാദ്, പ്ലീസ് കം കുറച്ചുകൂടി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഈ ഒരു വളരെ ഹാപ്പിയാണ്. സാറുമായിട്ട് ഒരുപാട് സംസാരിക്കാൻ പറ്റി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ ഒരു പിന്തുണ ഈ ഇൻഡസ്ട്രി ഈ സിനിമയ്ക്ക് വേണം. ഞാനധികം സംസാരിക്കുന്നില്ല. മറ്റു കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് സാറിൻ്റെ അടുത്ത്.
ഇദ്ദേഹം എൻ്റെ മുൻ ഡി ഐ ജിയുടെ മോ actually he's my the son of my former D I G. അദ്ദേഹം എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. അപ്പോൾ സാർ വന്നിട്ട് പറഞ്ഞു, ഒരു ഫിലിം ഉണ്ടാക്കുന്നുണ്ടല്ലോ, പോലീസ് സ്റ്റോറിയാണ്, ഇൻവെസ്റ്റിഗേഷനാണ്. അപ്പോൾ വളരെ ഒരു ഇന്നോവേറ്റീവ് ഐഡിയ ആണ്. ഞാൻ ആക്ച്വലി ഇത് ഡിസ്ക്ലോസ് ചെയ്യാൻ ശരിയല്ല, കാരണം നിങ്ങളുടെ ഇൻഡസ്ട്രി മാനദണ്ഡ പ്രകാരം സ്റ്റോറി കനോട്ട് ബി റിവീൽഡ്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ കാരണം അതുകൊണ്ടൊരു പ്രത്യേക പ്രത്യേക ടൈപ്പ്, ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് അപ്രോച്ചിലെ ചെയ്തിട്ടുള്ള ഒരു ക്രൈം ത്രില്ലറാണ്. അതിൽ കുറേ സസ്പെൻസ് ഓൾസോ ഉണ്ട്. ഞങ്ങൾ പിന്നെ ഇതൊരു പുതിയ ജനറേഷൻ ഇൻവെസ്റ്റിഗേഷൻ ഏത് രീതിയിൽ ചെയ്യണോ അത് ഞങ്ങളാണ് സംസാരിച്ചത്. അപ്പോൾ മോർ ഒത്തൻറ്റിക്, റിയലിസ്റ്റിക് ആക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമം. സോ അത് ഇദ്ദേഹം അത് നല്ല രീതിയിലൊരു പോലീസ് ഫാമിലി ആയതുകൊണ്ട് പുള്ളിക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ പിന്നെ ആർട്ടിസ്റ്റ്മാരെ also they are very smart. അപ്പോൾ പെട്ടെന്ന് റിസെപ്റ്റിവിറ്റി വളരെ നല്ലതാണ്. പിന്നെ അവർ നല്ല രീതിയിൽ ചെയ്തോളും എനിക്ക് തോന്നി. അപ്പോൾ ഈ ഫിലിം ഒരു ഒരു നല്ല ഫിലിം ആവട്ടെ, ഒരു ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അത് I can say that it will I I am very sure that it will be very good because it's a very different type of story. ഇതാണ് എനിക്ക് മാത്രം പറയാനുണ്ട്. All my best wishes sir, let him do well in his life.
Thank you, thank you sir, thank you.
Thank you sir.
Shanavas സാറാണ് ഇതിനകത്തിരുന്നത്. ഇത് ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കെ വി അബ്ദുൾ നാസറാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. അദ്ദേഹം സബ്ജക്റ്റ് ആദ്യം ഇഷ്ടപ്പെട്ടപ്പോൾ തന്നെ ഇത് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. കാര്യം ഇതിന്റെ ഈ സിനിമയുടെ ഒരു പ്രത്യേകത കോട്ടയത്ത് നടക്കുന്നൊരു കഥയാണ്. നിങ്ങളൊക്കെ ലൈഫിലൊക്കെ ആയിട്ട് കണ്ട ഏതെങ്കിലും കഥകളുമായിട്ട് ചിലപ്പോൾ ചില സാമ്യങ്ങളൊക്കെ ഉണ്ടാവാം. കോട്ടയം, വാഗമൺ, കുട്ടിക്കാനം, പഞ്ചാബ്, റാസൽ ഖൈമ, തെങ്കാശി എന്നിങ്ങനെ വിളിച്ചതാണ്. അപ്പോൾ ഇത്രയും ബൃഹത്തായ ഒരു സിനിമ ചെയ്യാൻ അദ്ദേഹം അക്ബർ ട്രാവൽസിന്റെ ഓണറും കൂടിയാണ്. ഏഹ് ശ്രീ അദ്ദേഹം ഇവിടെ നിന്ന് എത്തിയിട്ടില്ല, അദ്ദേഹം ദുബൈയിലാണ്. കെ വി അബ്ദുൾ നാസറാണ് ഇതിന്റെ നിർമ്മാതാവ്. അപ്പോൾ ഈ സ്ക്രിപ്റ്റിൽ പിന്നെ ഞങ്ങളെ സഹായിക്കാനിരുന്ന ആളാണ് റിട്ടയർഡ് എസ് പി പിന്നെ ഷാനവാസ് സാറ്. അദ്ദേഹം ക്രൈം ബ്രാഞ്ചിൽ ഒരുപാട് നാൾ വർക്ക് ചെയ്തിട്ടുണ്ട്, ബെഹ്റ സാറിന്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ അവരോടും ചോദിക്കാം, ആർട്ടിസ്റ്റുകളോടും ചോദിക്കാവുന്നതാണ്.
ഇതിൽ ഭയങ്കര സാറ് വേഷം.
വേറെ സാറ് സൂപ്പർ സ്റ്റാർ അല്ലേ? വേറെ സാറ് അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ
ഓ അത്
ഒരുപാട് റോളുകൾ അഭിനയിച്ച് കഴിഞ്ഞു.
ഒരുപാട് ആക്ച്വലി റിയൽ ലൈഫ് അഭിനയം ഇപ്പോൾ സി ഇൻവെസ്റ്റിഗേഷണൽ മൂവി ഒരു ഒത്തന്റിക്, ഒരു ട്രസ്റ്റ് വർത്തി, ക്രെഡിബിൾ മൂവി ഉണ്ടാക്കാൻ പാടാണ്, ഡിഫിക്കൾട്ട് തിങ്. കാരണം ഇതിലെ മാത്രം ആക്ടിങ് കാര്യങ്ങൾ മാത്രമല്ല, ഇതിലെ ഈ സ്ക്രിപ്റ്റിടെ ഇതാണ് ആക്ച്വലി ഈ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിലെ ഹീറോ ആൻഡ് ഹീറോയിനാണ് സ്ക്രിപ്റ്റ് തന്നെയാണ്, അതർവൈസ് ഇതായി പോകും. സോ അതുകൊണ്ട് ഞാൻ ഇദ്ദേഹത്തോട് തന്നെ പറഞ്ഞു, ഇതിൽ വളരെ സയന്റിഫിക് ഇൻവെസ്റ്റിഗേഷൻ ഏത് രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ. കേരള പോലീസ് അവരുടെ ഇൻവെസ്റ്റിഗേഷൻ ശൈലി വളരെ ഒരു ഇന്റർനാഷണൽ ടൈപ്പാണ്. ഞാൻ ഡി ജി ആയിരുന്നു, അതുകൊണ്ട് തന്നെ അത് പറയുന്നില്ല. ഞാൻ ഒരുപാട് വർഷമായിട്ട് അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ ഐയിലെ സി ബി ഐയിലെ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പക്ഷേ ഇവിടുത്തെ ഇൻവെസ്റ്റിഗേഷൻ വളരെ നല്ലതാണ്, വളരെ സയന്റിഫിക് രീതിയിൽ അവർ ചെയ്യും. പിന്നെ ഫോറൻസിക് എല്ലാം ഉപയോഗിച്ചിട്ട് നമ്മുടെ ക്രൈം ബ്രാഞ്ച് വളരെ നല്ല ക്രൈം ബ്രാഞ്ചാണ്. അപ്പോൾ അവർ നല്ല ഈ ഇൻട്രസ്റ്റഡ് ഓഫീസർക്ക് മാത്രം ഞങ്ങൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അത് അതുപോലെ അത് ക്രൈം ബ്രാഞ്ചിക്ക് കൊടുത്താൽ കേസ് ഡെഫിനറ്റ് തെളിയിക്കും. അതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി. ആ രീതിയിൽ ഇദ്ദേഹമാണ് ആക്ച്വലി ആ സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. Shanavas actually is one of our very star investigator. എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. ഓരോ ഡിഫിക്കൽട്ട് കേസുകൾ ഞങ്ങൾ ഷാനവാസ്ക്ക് by name I used to give to do the investigation. അപ്പോൾ ഷാനവാസ് ഇതിലെ ഈ സ്ക്രിപ്റ്റ് വെയിറ്റ് ചെയ്തിട്ട് അപ്രൂവ് ചെയ്തത് കൊണ്ടോ എനിക്ക് വേണ്ടി പറയാനൊന്നുമില്ല. പിന്നെ അതാകുമ്പോൾ അത്ര ചെയ്യുന്ന കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ. പക്ഷേ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, കാരണം നിങ്ങളൊക്കെ കണക്റ്റഡ് ഉള്ള സബ്ജക്റ്റാണ്.
അതെ അതെ അതെ.